അതായത് ബഹ്റിനിലേക്ക് പോകുന്ന ആളുകളുടെ മെഡിക്കലിന്റെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പാസ്പോർട്ടിന്റെ കോപ്പി, പാസ്പോർട്ട് ഇനിയുണ്ട് കേട്ടോ, ഒരുപാട് പരിപാടികളുണ്ട്.
പാസ്പോർട്ട്, ആധാർ
എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഞങ്ങൾ ഇതെവിടെ സ്ഥലം? വെള്ളക്കടവ്, thiruvandhapuram. ഇവിടെ എത്തി കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യട്ടെ. ഈ ബിൽഡിങ്ങിന്റെ മേളിലാണ്. ചിക്കു അങ്ങോട്ട് പോയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യട്ടെ. medical എടുക്കാൻ വന്നതാണ് കേട്ടോ, പക്ഷേ ഒരു പണിയായി. കോവിഡ് വാക്സിൻ എടുത്ത സർട്ടിഫിക്കറ്റ് വേണമെന്ന്. അയ്യോ സോറി ചേട്ടാ, അതെടുക്കാൻ വേണ്ടി പോവാം. ആധാർ കാർഡിൽ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തേക്കുന്നതിൻ്റെ സംഭവം നോക്കണം കേട്ടോ. പക്ഷേ ഒ ടി പി വന്നിട്ടില്ല. ആധാർ കാർഡല്ല, കൊറോണ വാക്സിൻ ഏത് നമ്പറാണെന്ന് അറിയത്തില്ല. ഇപ്പം നോക്കുവാന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ചിക്കു ഉണ്ട്.
അതാ കൊടുക്കണ്ടല്ലേ?
ഇവിടുന്ന് സൗദി, ബഹ്റിൻ, ഖത്തർ, ദുബായ് എല്ലായിടത്തും പോകാനുള്ള വാക്സിനേഷൻ ഇവിടുന്ന് എടുക്കാം. വാക്സിനേഷൻ അല്ല, medical ഇവിടുന്ന് എടുക്കാം കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ബഹ്റിനിൽ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചു. ഇപ്പം ബഹ്റിനിലാണ് കേട്ടോ പോകുന്നത്. ഓക്കെ, എൻ്റെ ഉൾഭാഗം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇന്നലെ മൊത്തം ഹോസ്പിറ്റലിൽ അവൻ്റെ നീളം അളക്കുവാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. എന്തൊക്കെ പരിപാടിയുണ്ട് വന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കഴിഞ്ഞോ പരിപാടി?
ഒരുപാടുണ്ടെടാ ഇനിയുണ്ട്.
ഇനിയുണ്ട് കേട്ടോ, ഒരുപാട് പരിപാടികളുണ്ട്. എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ നമ്മുടെ medical കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ എന്തെങ്കിലും കഴിക്കണം.
ഇത് നമ്മൾ കടിക്കലാണ്.
അതുപോലെ തന്നെ മെഡിക്കലിന് എന്തൊക്കെ ചെയ്തടാ? ഉടുപ്പൂരി, ഉടുപ്പൂരി, പിന്നെ
ബ്ലഡ് എടുത്ത് യൂറിൻ എടുത്തു,
ബ്ലഡ് എടുത്ത്, യൂറിൻ എടുത്ത്, ചെസ്റ്റ് എക്സ്റേ എടുത്ത്, പിന്നെ
ചെസ്റ്റിന്റെ എക്സ്റേ എടുത്തു. അത് കഴിഞ്ഞിട്ട് കാണിക്കണം.
അതെടുത്തിട്ട്
ഡോക്ടറിനെ കയറി ഡൂങ്ക കാണിച്ചു.
ഒരു ഡോക്ടറിനെ കാണി കാണിച്ചു.
ഡോക്ടറിനെ നിക്കർ ഊരി കാണിക്കണം കേട്ടോ. നിക്കർ ഊരി കാണിക്കണം. അങ്ങനെ അതും കാണിച്ച് ഇനി ഒരു മണിക്ക് റിസൾട്ട് കിട്ടും. ഒരു മണിക്ക് പറഞ്ഞു. ഓക്കെ, നിക്കർ ഊരി.
അങ്ങനെ തന്നെ
അങ്ങനെ തന്നെ ഞങ്ങൾ പോവുകയാണ്.
രണ്ട് ഫോട്ടോ,
അതായത് ബഹ്റിനിലേക്ക് പോകുന്ന ആളുകളുടെ മെഡിക്കലിന്റെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പാസ്പോർട്ടിന്റെ കോപ്പി, പാസ്പോർട്ട്,
പാസ്പോർട്ട്, ആധാറിന്റെ ഒറിജിനൽ മാത്രം മതി. പിന്നെ രണ്ട് ഫോട്ടോ, പിന്നെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മെഡിക്കലിന്, പിന്നെ ഇത്രേ ഉള്ളൂ.
ആധാറിന്റെ
പിന്നെ കൊറോണയുടെ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം.
വേണം. ഞങ്ങളുടെ വാക്സിന് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാമത് ഞങ്ങൾ ടൈപ്പിംഗ് സെന്ററിൽ പോയത്.
അത് മിക്ക ആൾക്കാരും അങ്ങോട്ട് പറയത്തില്ല.
അതിന് അമ്പത് രൂപയായി കേട്ടോ സംഭവം എടുത്തതിന്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വേണം വരാനായിട്ട്. സൗദി പോകേണ്ടവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇത് ബഹ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പം medical എടുക്കുന്ന സംഭവമാണ്. ഇത്രയും സംഭവങ്ങളാണ്, ശ്രദ്ധിക്കണം നിങ്ങൾ, നോക്കണം. ഓക്കെ, ഇപ്പം നമ്മളുള്ളത്
ഓക്കെ, നമ്മളുള്ളത്
കടുവപ്പാറയോ? അല്ല,
വള്ളക്കടവ് തന്നെ പോണം.
ഈഞ്ചക്കൽ.
ഇഞ്ചക്കൽ.
ഈഞ്ചക്കലാണുള്ളത് കേട്ടോ. ഓക്കെ, ഇനി ഞങ്ങൾ നേരെ ലുലുവിലോട്ടാണ് പോകുന്നത്.
അച്ഛോ, ഞാൻ ദാണ്ടെ ഇവിടെ വന്ന് എല്ലാം കഴിഞ്ഞ് ഇനി ഒരു മണിയാവും.
ഓക്കെ, അങ്ങനെ നമ്മൾ thiruvandhapuram ലുലു മാളിലെത്തി കേട്ടോ. Okay, this Thiruvananthapuram Lulu mall. അയാൾ നോക്കുന്നുണ്ടോ?
ഡാവ് ഡാവ് നോക്കി അറബിയെന്ന് വിചാരിച്ചാ കേട്ടോ.
നമ്മൾ താണ്ടെ പാർക്കിങ്ങിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
ഓ ഓക്കേ ചേച്ചി ഇങ്ങനെ ഇങ്ങോട്ടാ
ഫോണിൽ വിളിക്കാൻ ഡ്യൂട്ടി സമയത്ത്
ഒരു മൈൻഡും ഇല്ല അവക്ക്.
ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് എടുക്കണം കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഈ സാധനം പൊങ്ങിത്തരും. ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വണ്ടി ഫ്രീ ആയിട്ട് ഇറക്കാം. പക്ഷേ സാധനങ്ങൾ പർച്ചേസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ക്യാഷ് കൊടുക്കേണ്ടി വരും. ഓക്കെ, അങ്ങനെയാണ് ഇവിടുത്തെ നിയമം.
ആ അങ്ങനെയാണോ?
യെസ്,
എല്ലായിടത്തും അങ്ങനെ ആയിരിക്കത്തില്ല.
ഞാൻ ലുലുവിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇത് പിന്നെന്തോ മലുവോ?
പക്ഷേ യു എയിലെ ലുലുവിലൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഇല്ല, പാർക്കിംഗ് ഫീസും കാര്യങ്ങളും
ഫ്രീ ആണ്. കാര്യം അവിടെ അത്രത്തോളം സൗകര്യങ്ങളുണ്ട്, അത്രത്തോളം വണ്ടികളുണ്ട്.
നമുക്ക് എങ്ങോട്ടാ പോണ്ടേ ഗൈസ്? നേരെ പോയാൽ മതിയോ?
എന്തായാലും ഒരാൾ ലുലു കയറണമെന്നുണ്ടെങ്കിൽ സാധനം മേടിച്ചിട്ടേ കയറത്തുള്ളൂ.
ആ ഇവിടെ എൻട്രി ഉണ്ടല്ലേ, നമുക്ക് ഇവിടെ കിട്ടാലോ വണ്ടി.
ഇവിടെ കിട്ടോ.
മാത്രമല്ല അവിടെ ഒരേ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
യെസ്,
അതാണ് മെയിൻ.
വണ്ടി പാർക്ക് ചെയ്യട്ടെ. ഞങ്ങൾ ലുലുവിലെത്തി കേട്ടോ. ഗാഡി ഇതർ പാർക്ക് ചെയ്യാ, നേരെ ഇവിടുന്ന് പോവാം. ആ അതെങ്ങനെടാ? ഓ ഓക്കെ, ഞാൻ എന്നെ മാടി മാടി വിളിക്കുന്നു, എന്തോ കണ്ടിട്ടുണ്ടോ തോന്നുന്നു.
ആ ഇത് രണ്ട് പ്രൈസ് ചെയ്തിരിക്കുന്നു, നൂറ്റി അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പത്. ആ
ഇത് വരുമ്പോ എത്ര? മുന്നൂറ്റി എൺപത് അല്ലേ?
ഇല്ല കേട്ടോ, ഇതൊക്കെ പ്രശ്നങ്ങളാണ്. ഇവിടെ കുറച്ച് ഫുഡുകളുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി ഫുഡ് മേടിക്കണം. ഇനി ബിരിയാണി എന്ന് തോന്നുന്നു. വേണ്ട, എനിക്ക് വേണ്ട. ഞങ്ങളങ്ങനെ ഈ സാധനങ്ങളൊക്കെ മേടിച്ചു.
ചുക്ക് മേടിയില്ലേ?
Drum stick drum stick
ആ കഴിക്കണം കേട്ടോ. drum stick ആ ചൂടാക്കി. അങ്ങനെ ഞങ്ങൾ കണ്ട chicken curry, chicken drum stick ഇതെല്ലാം ആയിട്ട് രണ്ടിൻ്റെ മേളിൽ വന്ന് എന്തോ ഡ്രം സ്റ്റിക്ക്
chicken drum stick, tandoori drumstick.
അയ്യോ മയണൈസ് മേടി. അങ്ങനെ അങ്ങനെ
ഇതെന്താ വരാത്തത്?
ഇതാണ് എടുക്കിയിരിക്കുന്നത്. സാധനം താഴെ നിന്ന് മേടിച്ച് കയ്യിലാണ് ഇത് ഞങ്ങൾ കൊണ്ടുവന്നത്.
പിന്നെ എല്ലാരും നിന്നെ വല്ല ഊക്ക് ഊക്കും ആൾക്കാരുടെ വെച്ച്.
ഓക്കെ, ഞങ്ങൾ ഒരുപാട് സാധനങ്ങളായിട്ട് ലോഡില്ലേലും കുറച്ചേ ഉള്ളൂ, നല്ല വണ്ടിയാ. ഞങ്ങളിങ്ങനെ സാധനം മേടിച്ചിട്ട് ഇവിടുന്ന് പോവാണ് കേട്ടോ. ഓക്കെ, ആ ഇതുവഴിയാണ് നമ്മൾ വന്നേട്ടോ. ഡീട്ടൻ ഇതുവഴി അല്ലടാ പൊട്ട. ആ അല്ലടാ ലിഫ്റ്റിൽ പോവാടാ. ആ അതുവഴി പോന്ന.
മാറിക്കോ മാറിക്കോ, ബ്രേക്ക് ഇല്ലേ?
നേരത്തെ നമ്മൾ പിടിച്ച.
വാ, ഇതിങ്ങനെ വെച്ചാൽ മതി കേട്ടോ, ഇതങ്ങനെ തന്നെ പൊക്കോളൂ. ഓക്കെ,
നോക്കാൻ
അതായത് ഞാൻ നിങ്ങളുടെ ആദ്യമേ പറഞ്ഞായിരുന്നു കേട്ടോ, ഇതിൻ്റെ അത് കയറിയിട്ട് മറ്റേ സാധനം മേടിച്ചാലും മേടിച്ചില്ലേലും വൺ അവർ കഴിഞ്ഞിട്ട് പൈസ കൊടുക്കണം കേട്ടോ. എനിക്ക് മിസ്റ്റേക്ക് പറ്റിയത്. ഓക്കെ, ആ ഇനി പറഞ്ഞോ, കൊതി തവണ പറഞ്ഞു, കൊതി തവണ പറഞ്ഞു.
അത് വേറെ മോളില, വേറെ മോളിലാ മോനെ.
Okay guys, tata, bye bye.
മോള് മറ്റ് മോള് മറ്റേതാ.
ബാസ്റ്റ് പോവാണ് കേട്ടോ. ഓക്കെ ഭാസി, ഓക്കെ ഓക്കെ, പയ്യെ പോണം, പോണം, പയ്യെ പയ്യെ പോവാം. ഇത് മേളിൽ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ എൻട്രൻസ് വഴി ഇറങ്ങി ലുലു പോവാം.
എല്ലാ മനുഷ്യന്മാർക്കും ഓരോരോ അവസ്ഥയാണല്ലേ?
ജ്യൂസ് കുടിക്കുക, ജ്യൂസ് ജ്യൂസ് എന്ത് ജ്യൂസ് കയറണോ? വെച്ചേക്കുമല്ലേ എനിക്കറിയാം. ഓക്കെ,
ഇത് എത്ര വിളിച്ചുള്ളത്?
ലാസ്റ്റ് അടിച്ച ഇറങ്ങില്ലല്ലോ. അതേ പറ്റൂ.
എത്ര മണി എത്ര മണി സമയം?
ഓടാത്ത വാച്ചും. എടാ ഇവിടെ കയറാം, നിസ്കരിക്കാം, ചിക്കുൻ്റെ ഓടി വരാൻ പറ.
ഇല്ലല്ല, കിട്ടത്തില്ല, നമുക്ക് നമസ്കാരം കിട്ടത്തില്ല.
ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് പോവാണ് കേട്ടോ. ഓടി പടച്ചാ മതി. ചിക്കു എത്തി കേട്ടോ. ഓക്കെ, കായലാണ് കേട്ടോ ഇത്, വേസ്റ്റാണ് ഫുള്ള് കിടക്കുന്നത്. കായലല്ലേ, പിന്നെന്തോ കടൽ കായലോ ഇതെന്തോ തോ ആറോ ഏഴോ അങ്ങനെ തോന്നുന്നു. സുഹൃത്തുക്കൾ രണ്ടുപേരും ഇത് മേടിക്കാൻ പോയതാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾ ഇത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. ഇത് അൽഷിഫ ആണോടാ? അൽഷിഫ എന്നുള്ളതാണ്. നല്ല പെരുമാറ്റ രീതിയിലാണ് കേട്ടോ ഇവരുടെ. ഒരാളുകൾ വരുമ്പോഴത്തേക്കിനും നല്ല രീതിയിലാണ് അവരെ കസ്റ്റമറെ ഹാൻഡിൽ ചെയ്യുന്നത്. ഓക്കെ, medical എടുക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ റിസൾട്ട് മേടിക്കാൻ വന്നു. ആദ്യം ഇതല്ലെന്ന് പറഞ്ഞു കേട്ടോ. മറ്റേ ചെസ്റ്റ് ഒന്ന് ഒന്നും കൂടെ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞങ്ങൾ ടെൻഷനായി. രണ്ടാമത് ഒന്നും കൂടെ ഇതാക്കി കേട്ടോ. എടാ സോക്സ് ഇടണം. രണ്ടാമത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ കഴിഞ്ഞു കേട്ടോ പരിപാടി കഴിഞ്ഞ് ഓക്കെ ആയി, പാസ്സായി.
വെണ്ണിലാ
Yes yes,
ഇവരിവിടെ ബ്ലഡ് group ഒക്കെ നോക്കുന്നു തോന്നുന്നു കേട്ടോ.
കൊമ്പിലേറാപ്പാലി.
പിന്നെ
blood group വാക്സിനൊക്കെ എടുത്തോടാ. പിന്നെ വാക്സിൻ എടുത്തോടാ.
ആ Z Z
എന്താ വാക്സിൻ അത്?
എം M R എന്ന് പറയുന്നത്
M Z M R Z M
ഏ
M M R
R Z M R
M ആറോ M M R M M R എന്ന് പറഞ്ഞ വാക്സിനൊക്കെ എടുത്തു കേട്ടോ.
M M R
M M R M M R
അപ്പോൾ എല്ലാം സെറ്റായി, റാഹത്തായി പരിപാടി. ഇനി ഞങ്ങൾ നേരെ കൊട്ടാരക്കര, കൊട്ടാരക്കര നിന്ന് വീണ്ടും വേറൊരു പരിപാടിയുണ്ട്.
അൽഹംദുലില്ലാ, റാഹത്തായിരിക്കണം. ട്രിവാൻഡ്രം
പോയിട്ട് വീണ്ടും ട്രിവാൻഡ്രം വരണം.
അല്ലല്ല, കൊട്ടാരക്കരയിൽ കൊല്ലം, കൊല്ലത്ത് നിന്ന് ട്രിവാൻഡ്രം.
കൊല്ലത്ത് നിന്ന് നേരെ ട്രിവാൻഡ്രം. അങ്ങനെ ഒരുപാട് പരിപാടീസ് ഉണ്ട് കേട്ടോ.
ട്രിവാൻഡ്രം ഇന്ന് ഫുള്ള് ട്രിവാൻഡ്രം കോളിങ്ങാ.
ഓക്കെ, കാണാം. ഫുൾ ട്രിവാൻഡ്രം കേട്ടോ. ഇനി കൊട്ടാരക്കര പോയി കാലുകുത്തിട്ട് വീണ്ടും Trivandrum. What are you doing?
വേറെ cafe ഉണ്ട് കേട്ടോ.
I don't know. Okay.
Malaria.
ഒക്കെ ആബ്സെന്റാ.
അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയിലെ ഒരു ഹോട്ടലിലാണ് കേട്ടോ. അങ്ങനെ വന്ന് ഇവിടെ വന്ന് ഉറക്കത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഇനിയിപ്പോൾ വീണ്ടും എറണാകുളം തിരുവനന്തപുരത്തോട്ട് പോകണം. ഓക്കെ, ഉള്ളത് നമ്മളിവിടെയാണ്. ബാസിയുണ്ട്, ഇതുണ്ട്, ഷിംനയുണ്ട്, ഞാനുണ്ട്. ഇപ്പം ഞാനാണ് പറഞ്ഞേക്കുന്നത് കഴിക്കാൻ. ഇവിടെ ഉള്ളത് കേട്ടോ,
ഞാനുണ്ട്, കുട്ടനുണ്ട്, കുട്ടന്റെ പാലുണ്ട്.
എല്ലാം ഉണ്ട് ഇവിടെ. ഇതാണ് എഴുത്താളി. അങ്ങനെ ഫുഡ് കഴിച്ചു. മതിയോ? കേക്ക് കഴിച്ചു കേട്ടോ. ഇനി ഇവിടെ നേരെ പോവാണ്. പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ.
ഇനി അപ്പുന്റെ അപ്പുന്റെ ഊരിപ്പാലാണ് നമ്മൾ കുടിക്കാൻ പോകുന്നത്.
ഇനി അടുത്ത വീട് ഇനിയിപ്പം കൊട്ടാരക്കര നിന്ന് thiruvandhapuram വരെ എയർപോർട്ടിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഇനി അത് അടുത്ത് നിങ്ങൾ അതാണ് കാണാൻ പോകുന്നത്. വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് മടുത്ത്. ഓക്കെ.